ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് 3 ബെഡ്റൂമിന്റെ വീടുകൾ, 2 ബെഡ്റൂമിന്റെ വീടുകൾ, അതും 30 ലക്ഷം രൂപ, 29 ലക്ഷം രൂപ, 28 ലക്ഷം രൂപ എന്നീ നിലകളിൽ 3 ബെഡ്റൂം വരുന്ന വീടുകളുണ്ട്. 2 ബെഡ്റൂമിന്റെ ഒക്കെ പുതിയ വീടുകളാണ്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. 4 സെൻറ്റിൽ 2 ബെഡ്റൂമുള്ള പുതിയൊരു വീട്, അതും 23 ലക്ഷം രൂപ. 5 സെൻറ്റ് സ്ഥലം, 2 ബെഡ്റൂമിന്റെ പുതിയ വീട്, അത് 30 ലക്ഷം രൂപ. അതുപോലെ തന്നെ 5 സെൻറ്റ് സ്ഥലം, 2 ബെഡ്റൂമിലങ്ങനെ പുതിയ വീട്, അത് 27 ലക്ഷം രൂപ എന്നീ നിലകളിലുള്ള വീടുകളാണ്. ഇതൊക്കെ തൃശ്ശൂർ ജില്ലയിൽ പുത്തൂര്, പൊന്നൂക്കര, അതുപോലെ തന്നെ എരവിമംഗലം എന്ന സ്ഥലത്തുകളാണ് ഈ വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അതും നല്ല എല്ലാ വണ്ടികളും കയറും ഫ്രണ്ടേജോട് കൂടിയുള്ള പുതിയ വീടുകളാണ്. വറ്റാത്ത കിണർ, അതുപോലെ തന്നെ ഈ വീടുകളുടെ അടുത്തായിട്ട് അമ്പലം, പള്ളി, സ്കൂള്, ആരാധനകൾ എല്ലാം അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ ടൗണിലേക്ക് ഈ വീടുകളിലൊക്കെ നിന്ന് 7 കിലോമീറ്റർ, 10 കിലോമീറ്റർ ദൂരേക്കാണുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം 3 ബെഡ്റൂമിന്റെ വീട്, 2 ബെഡ്റൂമിന്റെ വീടൊക്കെ സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ലോൺ സൗകര്യവും ഏർപ്പെടുത്തി നിങ്ങൾക്കിത് സ്വന്തമാക്കാം. എല്ലാം നല്ല വീടുകളാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇന്നത്തെ വീടുകൾ സ്വന്തമാക്കാനായിട്ട് ഞങ്ങളുടെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി. പുതിയ വീഡിയോകളുമായിട്ട് ഇനിയും വരും.